ഹലോ, ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു. ഒരു നൈറ്റി ചേച്ചി എന്ന് പറഞ്ഞിട്ടൊരു ലേഡിയുടെ വീഡിയോ. അവർ നിഷാന എന്നൊരു വ്ളോഗറുടെ വീഡിയോയെക്കുറിച്ച് ഒക്കെ കുറ്റങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ ഈ നൈറ്റി ചേച്ചിയോട്, നിങ്ങൾക്ക് എന്താണ് അവരങ്ങനെ കാണിക്കണേന് നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട്? അവരവരുടെ കാര്യം നോക്കി അവർക്കിടെ തായ താല്പര്യങ്ങൾ അവർ ലോകത്തിന് മുമ്പിൽ കാണിക്കണേന് നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട്? നിങ്ങളവർ വിളിച്ചോ കാണാൻ ചെല്ലാൻ പറഞ്ഞിട്ട്? ഏ അവർ കാശ് വാങ്ങിയിട്ട് ആളുകളുടെ ആളുകളെ അവരുടെ ശരീരഭാഗങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ ചെന്നിട്ടല്ലേ ഇഷ്ടംപോലെ ആൾക്കാരത് കാണുന്നുണ്ടാവും. നിങ്ങളെന്തിനാണ് ഈ പാരാത്രിയിൽ അവരുടെ വീഡിയോയിലൊക്കെ ഒളിഞ്ഞു നോക്കാൻ ചെന്നുകൊണ്ട് അവരത് കണ്ട് ഇത് കണ്ട് ചക്ക കണ്ട് മറ്റേത് കണ്ട് എന്നൊക്കെ പറയണത്? നിങ്ങൾക്ക് എന്തിൻ്റെ സൂക്കേടാണ്? എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഏഹ് അവർ ചക്കപ്പോത്ത് പോലെയാണ്, അവരുടെ മോന്ത വേറെന്തോ പോലെയാണ്, വേറെന്തോ സാധനങ്ങൾ രണ്ടെണ്ണം ഉണ്ട് തൂങ്ങി കിടക്കണുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾ പറയണത്? നിങ്ങൾക്ക് നാണമില്ലേ? ആ സ്ത്രീ എന്തെങ്കിലും കാണിച്ച് പൊക്കോളൂല്ലേ? നിങ്ങളും ഈ യൂട്യൂബിലൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടല്ലേ നിങ്ങളും പോണത്? നിങ്ങൾ തുണി കൊടുത്തോണ്ട് വീഡിയോ കാണിക്കണ, അവർ തുണിയില്ലാണ്ട് കാണിക്കണുണ്ടാവും. അതല്ല, അത്രയും വ്യത്യാസമല്ലേ ഉള്ളൂ. എന്തിനാണ് ഈ വക വേഷം കെട്ടലൊക്കെ നടക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയിരുന്നാൽ പോരെ? അവർ നിങ്ങളെ ചൊറിയാനോ നിങ്ങളുടെ വീഡിയോയിൽ ഇടപെടാനോ ഒന്നിനും അവർ വരണില്ല. അപ്പം നിങ്ങളും നിങ്ങളുടേതായ ആ മാന്യമായിട്ടുള്ള ഒരു രീതി നിങ്ങൾക്കും കാണിച്ചൂടെ അവരോട്? എന്തിനാണ് ഈ ഈ വക ഈ ഇത്ര രോഷപ്പെട്ട് സംസാരിക്കാൻ മാത്രം എന്താണ് ഇവിടെ ഉള്ളത്? അവർ പാരാത്രി ആൾക്കാരെ തുണി വെച്ച് കാണിക്കണമെങ്കിൽ അത് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമല്ലേ? അവരാൾക്കാരെ നിന്ന് കാശ് മേടിച്ച് അങ്ങനെ ചെയ്യണമെങ്കിൽ അത് കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിട്ടാണ് അവരങ്ങനെ ചെയ്യണത്. അതിന് നിങ്ങളെന്തിനാണ് ഇത്ര കലി കൊള്ളണത്? അതെനിക്ക് മനസ്സിലാവണില്ല. നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ കിടന്ന് കലി കൊള്ളണത്. എന്ത് എന്താണ് അതിൻ്റെ ആവശ്യം? അവർ നിങ്ങളൊന്നും പറയാൻ പറ്റില്ല. അവരവരുടേതായ കാര്യം നോക്കി അവർ പാതിരാത്രിക്കായിരിക്കും അവർക്ക് സൗകര്യം കിട്ടണത്. അതിന് അവരത് ചെയ്ത് പൊക്കോട്ടെ. നിങ്ങളതിൽ കയറി തലയിടണ എന്തിനാ? നിങ്ങളവരെ വീഡിയോയിൽ ഒളിഞ്ഞു നോക്കാൻ പോണെന്തിനാണ്? നിങ്ങൾക്ക് നാണമില്ല അവരുടെ വീഡിയോയിലൊക്കെ പോയി ഒളിഞ്ഞു നോക്കാൻ? അയ്യേ, എന്ത് മെനക്കെട്ട ഒരു ലേഡിയാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ കയറി ഇടപെട്ടുകൊണ്ട് ഇങ്ങനെ ഘോര ഘോര ഇങ്ങനെ പ്രസംഗിക്കാനായിട്ട് നിങ്ങളാരാണ്? ഏ അല്ല, നിങ്ങളാരാണ്? നിങ്ങളെ കൊണ്ട് പറ്റുമോ ഇതൊക്കെ നിർത്താൻ? നിങ്ങളെ കൊണ്ട് പറ്റുമോ നിർത്താൻ നൈറ്റി ചേച്ചി? നിങ്ങൾ വലിയ മീൻ പഠിക്കണുണ്ടായിരുന്നില്ല, ഞാൻ നിർത്തി കാണിച്ചു തരാം അങ്ങനെ ചെയ്യാം ഇങ്ങനെ എന്നൊക്കെ. അവർ അവരുടെ കാര്യം നോക്കി അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ വീഡിയോ ഇട്ട് അവർ പോണു. യൂട്യൂബ് എന്ന് പറഞ്ഞത് നൈറ്റി ചേച്ചിയുടെ കുടുംബസ്വത്തോ ഒന്നുമല്ലല്ലോ. എല്ലാവർക്കും എല്ലാ മനുഷ്യർക്കും ഉപയോഗിക്കാൻ അധികാരപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമാണ് ഈ യൂട്യൂബ്. ഏ അല്ലാണ്ട് നൈറ്റി ചേച്ചിക്ക് മാത്രം ഇവിടെ നല്ലത് കാണിക്കണം നല്ലത് പറയണം അങ്ങനെയുള്ളൊരു ഇതൊന്നും ഈ യൂട്യൂബിൽ അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തുമാത്രം ആൾക്കാർ ഇവിടെ നിന്ന് തെറി പറയണു, എന്തെല്ലാം കാണിക്കണു.
അപ്പം നൈറ്റ് ചേച്ചി നൈറ്റ് ചേച്ചിയുടേതായ രീതിയിൽ ചുമ്മാ നാക്കുകൊണ്ട് ഇങ്ങനെ അഭ്യാസം കാണിച്ച് പോകാന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അവർ പറഞ്ഞ് അങ്ങനെ ചെയ്യണം, ഇവർ പറഞ്ഞ് ഇങ്ങനെ ചെയ്യണം പറഞ്ഞ് നൈറ്റ് ചേച്ചി അതിൻ്റെ പുറകെ തുള്ളാൻ നടന്നു കഴിഞ്ഞാൽ ആരതിനെ സപ്പോർട്ട് ചെയ്യണേ? ആരും സപ്പോർട്ട് ചെയ്യൂല. ഏ ആരും സപ്പോർട്ട് ചെയ്യൂല അതിന്. കാരണം ഓരോ മനുഷ്യർക്കും എന്ത് ചെയ്യാനും ഈ ലോകത്ത് സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. ഒരാളുടെ വ്യക്തിപരമായ കാര്യത്തിൽ വേറൊരാൾ ഇടപെടാൻ പാടില്ല. ആ ഒരു മര്യാദയെങ്കിലും നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അല്ലാതെ ആ സ്ത്രീനെ ഇങ്ങനെ നിങ്ങൾ ഈ ഇങ്ങനെ ഈ നാക്കുകൊണ്ട് ഇങ്ങനെ കോര കോര ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് അവർക്ക് എന്ത്, അവർക്ക് വല്ല നഷ്ടമുണ്ടോ നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട്? അവരുടെ വീഡിയോ കാണാനുള്ള ആൾക്കാർ അത് കണ്ടുകൊണ്ടിരിക്കും, അത് കാണും. നിങ്ങൾ എന്തൊക്കെ കാണിച്ചാലും അതവർ കാണും. നിങ്ങളത് നിർത്തലാക്കോ നിർത്തലാക്കുമെന്ന് ഒക്കെ നിങ്ങൾ പറയണ കേട്ടു. നിങ്ങളെ കൊണ്ട് പറ്റുമോ അങ്ങനെ ചെയ്യാൻ? പറ്റുമെങ്കിൽ നിങ്ങൾ നിർത്ത്, നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ നിർത്ത്. അവർ അവരുടെ ശരീരഭാഗം കാണിക്കുന്നുണ്ടെങ്കിൽ അത് കാണാനായിട്ട് വേണ്ട ആൾക്കാർ ഈ ലോകത്ത് അവർ പറഞ്ഞേക്കണ സമയത്ത് അതിന് റെഡി ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം നിങ്ങൾ ഇതിനെ കിടന്നിങ്ങനെ നാക്കുകൊണ്ട് അഭ്യാസം കാണിച്ച് പ്രസംഗിച്ചിട്ടോ ഒച്ച വെച്ചിട്ടോ എല്ലാ കാര്യം ഉണ്ടാവും. ഏ അവർക്ക് അതിൽ നിന്ന് കിട്ടണ എന്ത് അതൊക്കെ അവർ കിട്ടി നോക്കി അവർ പൊക്കോട്ടെ. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങളുടെ വഴിക്ക് പോകും. അല്ലാതെ വെറുതെ ഒരാളെ ചെന്ന് കയറി ചൊറിഞ്ഞ് എന്ത് എന്ത് കാര്യം ഉണ്ടായിട്ടാണ് ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയ കൂടി വൈറലാവാൻ വേണ്ടിയിട്ടാണോ നിങ്ങളിങ്ങനെ കിടന്ന് ചൊറിയണത് എല്ലാ ആൾക്കാരെയും? അല്ല, എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ ചോദിച്ചത്. വെറുതെ ഒരാളെ കയറി ചൊറിയാന്ന് പറഞ്ഞാൽ അത് അത്ര ശരിയായ ഒരു കാര്യമല്ല. ആ നിങ്ങളെപ്പോലെ ഒരു സ്ത്രീ തന്നെയല്ലേ അവരും. ഒരു ചക്കപ്പോത്ത് പോലെയാണ്, മാങ്ങയാണ് തേങ്ങയാണ് എന്നൊക്കെ നിങ്ങൾ പറയണ്ടായിരുന്നില്ല. അവരെ കാണാൻ കൊള്ളില്ല. അവർക്ക് എന്താണ് കാണാൻ കൊള്ളില്ലാത്തുള്ളത്? അവർ കാണാൻ നല്ല അത്യാവശ്യം സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീ തന്നെയാണ്. അവർക്ക് തലയും മുലയൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അതുണ്ടാവില്ലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് അസൂയ. അവരെ കാണാൻ നല്ല ലേഡിയാണ്, നല്ല കാണാൻ നല്ല ഭംഗി സുന്ദരിയാണ്. നിങ്ങൾക്ക് അതൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് അത്രയും ആ സ്ത്രീയുടെ അത്രയും ഗ്ലാമറൊന്നും നിങ്ങൾക്കില്ലല്ലോ നൈറ്റ് ചേച്ചി. പിന്നെ എന്തിനാ ഈ കിടന്നുകൊണ്ട് ഇങ്ങനെ ഈ നാക്കൊണ്ട് അഭ്യാസം കാണിക്കണത്? എന്ത് കാര്യത്തിനാ? അയ്യേ, നിങ്ങൾ ഈ കേരളത്തിലാണോ ജീവിക്കണത് വേറെ എല്ലായിടത്തിലാണോ ജീവിക്കണത്? ഏഹ് എനിക്കറിയാൻ വയ്യത്തോണ്ട് ചോദിച്ചാണ് കേട്ടോ. ഇനിയെങ്കിലും അവനവൻ്റെ കാര്യം നോക്കി നടക്ക്. മറ്റുള്ളവരുടെ വീഡിയോയിലൊക്കെ കയറി ചെന്ന് ഒളിഞ്ഞു നോക്കി ഈ പാതിരാത്രിക്ക് ഒളിഞ്ഞു നോക്കാൻ നിങ്ങൾക്ക് നാണാവൂലേ? വല്ല പെണ്ണുങ്ങളുടെയൊക്കെ വീഡിയോയിലൊക്കെ കയറി ഒളിഞ്ഞു നോക്കാൻ. നിങ്ങൾ ഒളിഞ്ഞു നോക്കിയിട്ടല്ലേ നിങ്ങളത് കണ്ടത്? നിങ്ങൾ പറഞ്ഞില്ല കണ്ടെന്ന്, കാണാൻ കൊള്ളില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പലവിധ ആക്ഷൻ കാണിച്ചിട്ടാണ് നിങ്ങൾ പറയണത്. നിങ്ങൾക്ക് എന്ത് ഭംഗിയാണുള്ളത്? നിങ്ങളെ കാണാൻ ഭംഗിയുണ്ട്. നിങ്ങളെന്താ ഭൂലോക സുന്ദരിയാണ് നിങ്ങൾ.
നിങ്ങളെക്കാളും നല്ല ഇരട്ടി ഇരട്ടി ഗ്ലാമറുണ്ട് അവർക്ക്. അവരെ കാണാനും നല്ല ഭംഗിയാണ്, നല്ല സുന്ദരിയാണ്. പിന്നെ അവർ കെട്ടിയവനെ ഉപേക്ഷിച്ച് പോയെങ്കിൽ അത് അവരുടെ കാര്യം, അതിൻ്റെ അകത്തൊന്നും നിങ്ങൾ കയറി ഇടപെടണ്ട. അതിപ്പോൾ ലോകത്ത് ഇപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമല്ല ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിരിഞ്ഞ് നിൽക്കണതും താമസിക്കണതൊന്നും ആദ്യത്തെ ഒരു സംഭവമല്ല. അത് ഈ ലോകം ഉണ്ടായ കാലം മുതൽ, മനുഷ്യരുണ്ടായ കാലം മുതൽ ഉള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം കെട്ടിയവനും ഇല്ലാണ്ടാവാൻ നിങ്ങൾ നോക്ക് കേട്ടാ. വല്ലവരെയും കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആളാവല്ലേ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട്. ഇതൊക്കെ കുറേ ആയി കേൾക്കണ്, ഒരു നാണമില്ല ഇങ്ങനെ പറയാൻ. വേറൊരാളുടെ വീഡിയോയിൽ കയറി ചെന്നിട്ട് ആ ആളെ ഇങ്ങനെ അങ്ങനെ ഓരോ കുറ്റങ്ങൾ പറഞ്ഞിട്ടിരിക്കുക, നിങ്ങൾക്ക് നാണാവൂലേ? അയ്യേ, ഇതൊക്കെ എന്തൊരു ജന്മാണ് വെറുതെ പറയിപ്പിക്കാൻ. ഈ അയ്യോ, എനിക്കത് കേട്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ട് എനിക്ക് അറപ്പാണ് തോന്നിയത് നിങ്ങളുടെ സംസാരം കേട്ടിട്ട്. നിങ്ങൾ അത്രമാത്രം രോഷം കൊണ്ടിട്ടാണ് പറയുന്നത്. എന്തോ ഒരു കാര്യമില്ല അതിൽ. നിങ്ങൾക്ക് ഒരു കാര്യം അതിൻ്റേതായ ഒരു കാര്യമില്ല. നിങ്ങൾക്ക് അവരെ കുറ്റം പറയാനുള്ള ഒരു യോഗ്യത നിങ്ങൾക്കില്ല. നിങ്ങളാദ്യം നന്നാവും, എന്നിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാൻ കേട്ടാ.